എൻ്റെ അമ്മോ, ഇത് കണ്ടോ, മീൻ പിടിക്കുന്നതിനായിട്ടുള്ള പുഴു. ഇത് പാക്കറ്റ് 10 പീസ്, 10 പീസിന് 40 രൂപയാണ് ഇതിന് വരുന്നത്. കണ്ടോ, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് റബ്ബറാണെന്നാണ് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങിക്കുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഓക്കെ, നമ്മളത് ഓപ്പൺ ചെയ്തേ കാണിക്കാം. ഇത് ഇതാണ് സംഭവം വരുന്നത്. ഇത് കണ്ടോ, കറക്റ്റ് ഇത് ഈ ഇലയുടെ എവിടെ നമ്മുടെ ഈ ചെമ്പരത്തി ഇലയുടെയൊക്കെ ഇരിക്കുന്ന പച്ച പുഴുവിനെ കണക്ക് കണ്ടുണ്ട്. ഇത് കോർത്തിട്ട് കഴിഞ്ഞാൽ ചെമ്പല്ലിയും അങ്ങനെയുള്ള മീനാണ് കിട്ടാറുള്ളത്. അപ്പം നമുക്ക് ഏതായാലും ഇതിട്ടൊന്ന് ചൂണ്ടയിട്ട് നോക്കാം എന്നാ കിട്ടുമെന്ന്. നമ്മളിപ്പോൾ ഇനി ഇതിൻ്റെ ഒറിജിനൽ പുഴു നമ്മൾ നോക്കാവേ. ഇത് കണ്ടോ, ഇത് ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങനെ ഇരിക്കുന്ന ഇല കണ്ടോ, ദേ ഈ ഇല, ഈ ഇലയ്ക്കുള്ളിലാണ് ഇവൻ കൂടുതലായിട്ട് കാണാറുള്ളത്. നമുക്ക് നോക്കാവേ. ഇതാ ഇതാണ് നമ്മൾ വാങ്ങിച്ച റബ്ബറിൻ്റെ പീസ്. ഇവനാണ് ഒറിജിനൽ. ഇത് ഇത്രയും വലിപ്പം വെക്കുന്ന പുഴുവാണ്. ഇതിപ്പോൾ ചെറുതാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. കട്ട് ചെയ്തു.